നമസ്കാരം, Bhavani Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു പുതിയ രീതിയിലും രുചിയിലും ഏത്തയ്ക്ക പൊരിയൽ, അതാണ് ഞാനിന്ന് കാണിക്കുന്ന റെസിപ്പി. ഇത് തയ്യാറാക്കാനായി ഞാനിവിടെ രണ്ട് ഏത്തയ്ക്ക എടുത്തിട്ടുണ്ട്. നല്ലവണ്ണം മൂത്ത ഏത്തയ്ക്ക ആയിരിക്കണം, വിളഞ്ഞ നല്ല വിളഞ്ഞ ഏത്തയ്ക്ക ആയിരിക്കണം, എങ്കിലേ ആ കറിക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇനി നമുക്കിതിൻ്റെ തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുക്കണം. ഞാനിവിടെ ഏത്തക്കയുടെ തൊലിയെല്ലാം കളഞ്ഞ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഏത്തക്കയ്ക്ക് നല്ല കറയുള്ളതാണല്ലോ, അതുകൊണ്ട് ആ കറ കളയാനായിട്ട് ഞാൻ അരിഞ്ഞ ഉടനെ തന്നെ ഒരു വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയതിന് ശേഷവും ഇതുപോലെ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന് വേണം എടുക്കാനായി. ഇല്ലെങ്കിൽ ആ ഏത്തയ്ക്ക അരിഞ്ഞ് എടുക്കുന്നത് കറുത്ത നിറത്തിലായി പോവും, ആ ഒരു കറയുടെ രുചിയും വരും. അപ്പോൾ നമുക്ക് ആ കറിക്ക് ഒരു സ്വാദുണ്ടാവത്തില്ല. അപ്പോൾ അരിഞ്ഞ ഉടനെ തന്നെ നമുക്ക് വെള്ളത്തിലൊന്ന് ഇട്ട് വയ്ക്കാം. ഞാനിവിടെ ആ രണ്ട് ഏത്തക്കായും ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് അരിയുന്ന ഉടൻ തന്നെ ഞാൻ വെള്ളത്തിലേക്ക് ഇട്ട് വയ്ക്കുന്നുണ്ട്. ഇത് നമുക്ക് ഞാനിവിടെ രണ്ട് ഏത്തക്കയും അരിഞ്ഞു കഴിഞ്ഞു. ഇത് ഞാൻ വെള്ളത്തിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം നല്ല വെള്ളത്തിൽ ഒന്ന് ഇട്ട് വെച്ചിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് ഒന്ന് ഇട്ട് വെച്ചേക്കാം. അപ്പം അപ്പോഴേക്കും അതിലുള്ള കറയെല്ലാം നല്ലവണ്ണം ഒന്ന് മാറിക്കിട്ടും. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് ഒന്ന് ഇരുന്നോട്ടെ. നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് നോക്കാം. ഇതിലേക്ക് ചേർക്കാനായി നമുക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് വേണം. അത് തയ്യാറാക്കാനായി ഞാനിവിടെ വറ്റൽമുളക് ഒരു പതിനഞ്ച് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഈ ചില്ലി ഫ്ലേക്സ് നമുക്ക് മേടിക്കാനും കിട്ടും, അതായാലും മതി. ഇത് ഞാനിപ്പോൾ വീട്ടിൽ തന്നെ ഞാൻ പൊടിച്ചെടുക്കുകയാണ്. ഇത് നമ്മൾ പൊടിച്ചെടുക്കുന്ന സമയത്ത് ഒത്തിരി അങ്ങ് പൊടിഞ്ഞു പോകരുത്, തരിതരിപ്പായിട്ടിരിക്കണം. നമ്മൾ ചില്ലി ഫ്ലേക്സ് മേടിക്കാൻ കിട്ടുമ്പം എങ്ങനെയെന്ന് അറിയാമല്ലോ, ആ ഒരു രീതിയിലൊന്ന് പൊടിച്ചെടുക്കുക. അതാ ഇത് കണ്ടോ, ഈ ഒരു തരത്തിൽ വേണം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാനായി. കൂടുതൽ പൊടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ആവശ്യം കഴിഞ്ഞ് ബാക്കി നമുക്കൊന്ന് സൂക്ഷിച്ച് വയ്ക്കാവുന്നതാണ്. വേറെ കറികളൊക്കെ തയ്യാറാക്കുമ്പോൾ വേണം അതിലേക്ക് എടുക്കാം. ഇനി നമുക്ക് ആ ഏത്തയ്ക്ക ഞാൻ കഴുകി വെച്ചത് ഒരു പത്ത് മിനിറ്റോളം ആയിട്ടുണ്ട്. ഞാൻ നല്ലവണ്ണം ഒന്നുകൂടെ കഴുകിയിട്ട് ആ വെള്ളമെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊരു കുക്കറിലാണ് വേവിക്കുന്നത്. ഈ കുക്കറിലേക്ക് നമുക്ക് ഈ ഏത്തയ്ക്ക കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇനി ഏത്തയ്ക്ക കഷ്ണം ഇട്ട് കഴിഞ്ഞ് അതിന് ശേഷം അതിൽ അതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പില. പിന്നെ നമുക്കിതിലേക്ക് ഇതിൻ്റെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒത്തിരി അങ്ങ് ചേർക്കേണ്ട, നമുക്ക് ആ ഏത്തയ്ക്ക കഷ്ണത്തിലൊന്ന് പിടിച്ച് കിട്ടുന്ന ആവശ്യത്തിന് അത്രയും മാത്രം ആവശ്യത്തിനുള്ള ഉപ്പ് മതിയാവും. ഒരു അര ടീസ്പൂൺ അത്ര തന്നെ മതിയാവും. എന്നുവെച്ചാൽ നമുക്ക് വീണ്ടും നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇപ്പോഴേ ഒത്തിരി ഉപ്പങ്ങ് ചേർക്കേണ്ട. പിന്നെ ഒരു കാൽ കപ്പോളം വെള്ളം, നമുക്കിതൊന്ന് വെന്ത് കിട്ടാനുള്ള ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഒത്തിരി അങ്ങ് വെള്ളവും ആയി പോകരുത്. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. മഞ്ഞൾപ്പൊടിയും ഉപ്പും കറിവേപ്പില എല്ലാമായിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർക്കുക.
അപ്പോൾ ഞാനിവിടെ ആ കായും മഞ്ഞൾപ്പൊടി ഉപ്പും എല്ലാം നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനെ കുക്കറിൻ്റെ മൂടി വെച്ചൊന്ന് അടച്ചതിന് ശേഷം അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു വിസിൽ കേൾക്കുന്ന രീതിയിൽ, അതൊരു ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ കേൾക്കുന്ന രീതിയിലാണ് ഞാനിത് വയ്ക്കുന്നത്. അത് വിസിൽ കേട്ട് കഴിഞ്ഞിട്ട് അണച്ചിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം. വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊന്നുകൂടെ ഒന്ന് വേവിക്കാവുന്നതാണ്. ഒരു വിസിൽ കേൾക്കുമ്പോഴേ പാകത്തിന് വെന്ത് കിട്ടും അത്. അപ്പോൾ അതൊന്ന് വെന്ത് കിട്ടട്ടെ. അപ്പോൾ നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് നോക്കാം. ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി ഞാനൊന്ന് ചതച്ചാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ മിക്സിയിലാണ് അത് ചതച്ചെടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒത്തിരി അങ്ങ് അരഞ്ഞു പോകാതെ ഒന്ന് കറക്കിയെടുക്കുക. ഒത്തിരി അങ്ങ് അരഞ്ഞു പോയാൽ പിന്നെ ആ മെഴുക്ക് പുരട്ടിക്ക് ആ ഒരു സ്വാദ് കിട്ടത്തില്ല. ഞാനിത് അമ്മിയിലാണൊന്ന് ചതച്ചെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഒരു പരുവത്തിലാണ് ചതച്ചെടുത്തിട്ടുള്ളത്. നിങ്ങളും അതുപോലെ ഒന്ന് ചതച്ചെടുക്കാൻ ശ്രമിക്കുക. മിക്സിയിലാണെങ്കിൽ നമുക്ക് ഒന്നൊന്ന് ഒരു പ്രാവശ്യം ഒന്ന് കറക്കി കറക്കി എടുത്താൽ ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടും ഉള്ളി. അപ്പോൾ അങ്ങനെ ചെയ്തെടുക്കുക. ഇനി അടുത്ത് നമുക്ക് ഏത്തക്ക വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. അപ്പം ഞാൻ ഒരു വിസിൽ കേട്ട് കഴിഞ്ഞു, ഓഫ് ചെയ്തു. ആവി പോയ ശേഷം തുറന്ന് നോക്കിയിട്ടുണ്ട്. നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. എനിക്ക് ഒത്തിരി അങ്ങ് വെന്ത് പോയിട്ടുമില്ല. ആ വെള്ളമെല്ലാം പാകത്തിനായിരുന്നു. ഒത്തിരി ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തതുമില്ല. ഒരു കാൽ കപ്പോളമേ ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. വെള്ളമെല്ലാം വറ്റി പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കി തുടങ്ങാം. ഇതിലേക്ക് ഞാനിവിടെ ഒരു പാൻ വെച്ച് ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒരു കാര്യം പറയാൻ പറ്റും, ഞാനിതിൽ കടുക് വറുത്ത് ചേർക്കുന്നില്ല, കടുകും മുളകും ഒന്നും ചേർക്കുന്നില്ല. കറിവേപ്പില ചേർത്തങ്ങ് തയ്യാറാക്കുകയാണ്. നിങ്ങൾക്ക് കടുകും മുളകൊക്കെ ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ആദ്യമേ കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. കറിവേപ്പില ഇട്ടൊന്ന് പൊട്ടി തുടങ്ങുമ്പോഴേക്കും നമുക്ക് ആ ചതച്ച് വെച്ചിരുന്ന ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി ചേർത്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു ഒന്ന് രണ്ട് മിനിറ്റോളം നമുക്കൊന്നൊന്ന് വഴറ്റിയെടുക്കണം. ഒത്തിരി ഒന്ന് ചുവക്കൊന്നും വേണ്ട, ഒന്ന് രണ്ട് മിനിറ്റോളം ഒന്ന് വഴറ്റിയാൽ മതിയാകും. നമുക്കിതിലേക്ക് ഒരു അല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഒത്തിരി ചുവന്ന് വരുന്നതിന് മുമ്പ് തന്നെ ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനൊരു ഒരു കാൽ ടീസ്പൂണൊന്നുമില്ല, ഒരു ഒന്ന് രണ്ട് നുള്ള് എന്ന് വെച്ചാൽ നമുക്ക് ആ ഉള്ളിക്ക് ആവശ്യമായ ഉപ്പ് മാത്രം മതിയാവും. നമ്മൾ ഏത്തക്കയ്ക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ഇതിൽ ഒത്തിരി ഉപ്പങ്ങിടണ്ട. ഉള്ളിക്ക് ആവശ്യമായ ഉപ്പിട്ട് ഒന്ന് വഴറ്റുക. അപ്പോൾ ഉപ്പ് ഉള്ളി നമ്മൾ പാകത്തിന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേവിച്ച ഏത്തക്ക ഇട്ട് കൊടുക്കാം. ഏത്തക്ക ചേർത്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർക്കുക ഉള്ളിയുമായിട്ട്.
ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ഉള്ളിയുമായിട്ടിട്ടൊന്ന് നല്ലവണ്ണം ഒന്ന് വഴറ്റുക. അതിനുശേഷം നമുക്കിതിലേക്ക് നമ്മൾ ആ പൊടിച്ച് വെച്ചിരുന്ന മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ചില്ലി ഫ്ലേക്സ് പൊടിയല്ല, മുളക്. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ചില്ലി ഫ്ലേക്സാണ് ചേർത്ത് കൊടുക്കുന്നത്. കാരണം നമ്മളിതിൽ വേറെ മുളകൊന്നും ചേർത്തിട്ടില്ല നമ്മൾ. അതുകൊണ്ട് എരിവിന് നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാൻ രണ്ട് ടേബിൾ സ്പൂണാണ് ചേർത്തിട്ടുള്ളത്. ഇത് ചേർത്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർത്തതിന് ശേഷം ഇത് നമുക്ക് തീ നല്ലവണ്ണം കുറച്ച് വെച്ചിട്ട് നല്ലവണ്ണം ഒന്ന് മൊരിച്ചെടുക്കണം. ഈ ഉള്ളിയും മുളകുമൊക്കെ നല്ലവണ്ണം ഒന്ന് മൊരിഞ്ഞ് കിട്ടണം. ഇപ്പോൾ ഉള്ളി ഒരു പകുതിയല്ലേ വെന്തിട്ടുള്ളൂ. അത് നല്ലവണ്ണം ഇപ്പം അതാ നല്ലവണ്ണം ഒന്ന് മൂത്ത് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത് പോരാ, ഒരല്പം കൂടെ ഒന്ന് മൊരിഞ്ഞ് കിട്ടണം. തീ കുറച്ച് വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ഇതാ ഇതുപോലെ ഇതിപ്പോൾ അല്പം കൂടെ ഒന്ന് ആ ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് കിട്ടാനുണ്ട്, മൊരിഞ്ഞ് കിട്ടാനുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തോളുക. നമ്മുടെ ഏത്തയ്ക്ക പൊരിയൽ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഒരല്പം പോലും എണ്ണമയമില്ലാതെ ആ മുളകും ഉള്ളിയൊക്കെ നല്ലവണ്ണം ഒന്ന് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ആ മുളകും കറിവേപ്പിലയും ഉള്ളിയൊക്കെ ചെറിയ ഉള്ളിയെല്ലാം ആ മൊരിഞ്ഞ് വന്നതിൻ്റെ ഒരു നല്ല മണമാണിതിന്. വളരെ ടേസ്റ്റിയായ ഒരു ഏത്തയ്ക്ക പൊരിയലാണിത്. ഞാനിത് റെഡിയായി കഴിഞ്ഞു. സ്വിച്ച് ഓഫ് ചെയ്തൊരു ഡിഷിലേക്ക് മാറ്റുകയാണ്. വളരെ രുചികരമായ ഈ ഏത്തയ്ക്ക പൊരിയൽ ഇത് വളരെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. സാധാരണ നമ്മൾ കഴിക്കുന്നതിൽ നിന്നും ഒരു വ്യത്യസ്ത രുചിയാണ് ഇതിനുള്ളത്. നമുക്ക് ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സൈഡ് ഡിഷാണിത്. ഇപ്പം മീനും ഇറച്ചിയൊന്നും ഇല്ലെങ്കിൽ തന്നെയും ഒരു ഒരു രസവും കൂടി ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് ചോറിന് വേറെ ഒരു കറിയും വേണ്ട. അത്രയ്ക്കും ടേസ്റ്റിയായ ഒരു ഏത്തയ്ക്ക പൊരിയലാണിത്. ഞാനിപ്പോൾ ഇവിടെ രസത്തിനൊപ്പമാണ് ഇത് എടുത്തിട്ടുള്ളത്. ഈ ഏത്തയ്ക്ക പൊരിയൽ ഇതേ രീതിയിൽ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യുക. എൻ്റെ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു നല്ല വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ.